അപ്പൊ ദേ ലിജി ഒരു വീഡിയോ വായിത്തരാൻ പറഞ്ഞു. ആയിത്താ.
ആ.
ഇങ്ങനെ ഇങ്ങനെ കളിക്കുകയും ചിരിപ്പിക്കുകയും കൈപൊക്കി കാണിക്കും, ഓരോ തമാശകളൊക്കെ കാണിക്കും, കൈപൊക്കി ഇങ്ങനെ കാണിക്കും, കൈപൊക്കി കാണിക്കും.
അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
അതൊക്കെ ഓർമ്മയുള്ള ലിജിക്ക്.
പിന്നെ
പിന്നെ അല്ല, അരച്ചില്ല, ചിരിക്കോ, സന്തോഷം പറ. പിന്നെ
രണ്ടാമത്തെ ആശുപത്രിക്കാന്ന് അമ്മ
രണ്ടാമത്തെ പ്രാവശ്യം കിടന്നപ്പോ അമ്മോ സാർ.
എങ്ങനെ
അപ്പൊ ഇന്നലെ നമ്മള് വെള്ളമില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വീഡിയോ നിർത്തിയാണ് കേട്ടോ. തൊട്ട് ബാക്കിൽ വല ഇരിക്കണ്ട. രാവിലെ 3 മണിക്ക് മീൻ പിടിക്കാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ട് ഞാനും അച്ഛനും കൂടെ തയ്യാറായിട്ട് നിന്നതാ. പക്ഷേ 3 മണിക്ക് ഞാൻ ഇറങ്ങി നോക്കി. എന്താ നോക്കിയില്ലേ? നോക്കിയില്ലേ?
നീ നോക്ക.
ഏ എന്താ ഞാൻ നോക്കി?
അല്ലല്ല, ഇറങ്ങി.
എടേ പോടേ.
ആരാ ഇറങ്ങിയെന്ന് എനിക്കറിയത്തില്ല.
ഏ
അപ്പൊ ഞാൻ കണ്ട ആരാണ്ട് തവ ഇറങ്ങുന്നത്. അത് ശരിയാന്നാന്ന്.
ടോർച്ച് എൻ്റെ നിന്നല്ലേ അമ്മ മേടിച്ചോണ്ട് ബാത്റൂമിൽ പോയത്.
ആ, അതാണ് ചോറ്.
ഞാൻ ടോർച്ച് എടുത്ത് നമ്മുടെ കണ്ടത്തിലെല്ലാം മേടിച്ച് നോക്കിയപ്പോ എന്താ അറിയോ, മഴ പെയ്ത് ചെമ്മണ്ണിന്റെ വെള്ളം ഇറങ്ങി കിടക്കുന്നു. അങ്ങനെ വെള്ളം ഇറങ്ങി കിടക്കുന്ന കരയിൽ നിന്ന് വെള്ളം ഇറങ്ങുന്ന മഴ ഉണ്ടെങ്കിൽ നമ്മൾ മീൻ പിടിക്കാൻ പോയാൽ കിട്ടത്തില്ല. കാരണം സൈഡിൽ കലക്കലായിരിക്കും, ടോർച്ച് അടിച്ചാൽ കിട്ടൂല. എന്തോ
5 മണി.
അതിന്റെ
5 മണി.
5 മണിക്ക്
5 മണിക്കല്ല.
ഞാൻ ജ്യോതി.
ആ
എനിക്ക് മീൻ പിടിക്കാൻ പോകും.
ആ എടി, അപ്പൊ 3:10 ഉള്ളൂ നീ ചോദിക്കുമ്പോ.
ആ.
മണ്ടച്ചാരേ വിചാരിച്ച 5 മണിയായിരുന്നു കേട്ടോ. എടേ മണ്ടച്ചാര്. അപ്പൊ 3:10.
അപ്പനിട്ട.
അപ്പൊ എണീറ്റ് ഞാൻ വന്ന് നോക്കി.
ആ, പിന്നെ.
അമ്മയില്ലേ എന്റെ ടോർച്ച് മേടിച്ച് പോയത്?
ആന്നാന്ന് ആന്ന്. ഞാൻ വന്ന് ആവി പിടിക്കാൻ വെള്ളം എടുത്തിട്ട്.
അത് അച്ഛനാണോ? ആ, ഞാൻ 3 മണിക്ക് ഇറങ്ങുമ്പോ അമ്മ ആവി പിടിക്കുന്നുണ്ട്. അമ്മയ്ക്ക് ഇന്നലെ രാത്രി ഭയങ്കര ചുമയും ബുദ്ധിമുട്ടും ഒക്കെ ആയിരുന്നു കേട്ടോ. അത് വെച്ചാല് കുറച്ച് ദിവസമായിട്ട് അമ്മയ്ക്ക് അസുഖം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് ദിവസമായെന്ന് വെച്ചാൽ ഇന്ന് വെള്ളിയാഴ്ച ആയിട്ടുണ്ട്, വ്യാഴാഴ്ച ആയില്ലേ? ഇന്ന് വ്യാഴാഴ്ചയായി.
വ്യാഴാഴ്ച.
അപ്പൊ നമ്മൾ വീഡിയോ എടുത്തിട്ട് കുറേ ദിവസമായി. കാരണം നമ്മൾ ഞായറാഴ്ച അമ്പലത്തിൽ പോയിട്ട് വന്നതിന് ശേഷം പിന്നെ വീഡിയോ എടുത്തില്ല. പിന്നെ ബുധനാഴ്ച വീഡിയോ എടുത്തത്. ഇന്ന് ആ പറ. ആ
അമ്മയോപ്പം.
അമ്മയുടെ ഓപ്പറേഷൻ ജൂലൈ 1.
എന്നാ? ഒന്നാം തീയതി.
ആ
നന്ദിയല്ലായിരിക്കും, നന്ദി ചെക്കപ്പല്ലേ ചെയ്യും.
1-ാം തീയതി ചെക്കപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് 2-ാം തീയതി ആയിരിക്കും സർജറി. 1-ാം തീയതി അഡ്മിറ്റ് ആവണം നമ്മൾ. അപ്പം എന്താ പറയുക അമ്മ, അല്ല 1-ാം തീയതി 30-ാം തീയതി അഡ്മിറ്റ് ആവണമായിരിക്കും. 31-ാം തീയതി
ഒന്നാം തീയതി അഡ്മിറ്റ് ആവണം.
പറഞ്ഞോ, നമുക്ക് ഒന്നുകൂടെ വിളിച്ച് തിരക്കാത്.
പിന്നെ
അപ്പൊ സംഭവം എന്താ അറിയോ,
അഡ്മിറ്റ്.
എന്താ പറയാൻ വന്നേ? അപ്പൊ നമ്മൾ ഞായറാഴ്ച വീഡിയോ എടുത്തതിന് ശേഷം പിന്നെ 2 ദിവസം വീഡിയോ എടുത്തില്ല. പിന്നെ ബുധനാഴ്ചയാണ് വീഡിയോ എടുത്തത്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ വെള്ളം ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നെട്ടോട്ട് ഓടിക്കൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ വെള്ളം ഇന്നും വന്നിട്ടില്ല. വെള്ളം വരാനായിട്ട് 5 ദിവസമായിട്ടോ. മഴ പെയ്യുന്നത് കൊണ്ടും പിന്നെ നമ്മുടെ മീറ്ററിൽ കുറച്ച് വെള്ളം രാവിലെ വരും. അത് നമ്മൾ ചെറിയ പാത്രം വെച്ചിട്ട്, ചെറിയൊരു പാത്രം ഇങ്ങനെ വെച്ചിട്ട്, പരന്ന പാത്രം വെച്ചിട്ട് കുറേശ്ശെ പിടിക്കും ഒഴിക്കും, കുറേശ്ശെ പിടിക്കും ഒഴിക്കും ഒഴിക്കും. അങ്ങനെ ഇങ്ങനെ പാത്രത്തിലെല്ലാം ഇതാണ് കണ്ടോ, ഇതേണക്കുള്ള പാത്രം ഈ പാത്രത്തിലൊക്കെ നിറച്ച് വെച്ചിരിക്കുക. കുളിക്കാനും അതിനൊക്കെ ആയിട്ടുള്ള കുടിക്കാനുള്ള ആഹാരം വെക്കാൻ നമ്മൾ ക്യാനിൽ കുടിക്കാനുള്ള വെള്ളം മേടിച്ചത് അത് വെച്ചിട്ടാണ് ഇപ്പോൾ അരി ചോറൊക്കെ വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലിജിയെ 2 ദിവസം കുളിപ്പിച്ചില്ല. രണ്ടല്ല, ഒരു ദിവസമായില്ലേ, ഒരു മെനഞ്ഞാന്നാ കുളിപ്പിച്ചേ, ഇന്നലെ കുളിപ്പിച്ചില്ല.
ഇന്നലെ കുളിപ്പിച്ചില്ല.
ഇന്നലെ കുളിപ്പിച്ചില്ല എന്ന് വെച്ചാൽ വെള്ളമില്ലായിരുന്നു, പിന്നെ മഴയും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് കുളിപ്പിച്ചില്ല. അപ്പം ഞങ്ങൾ രാവിലെ കുളിച്ച് റെഡിയാകാൻ വേണ്ടി പോവാണ്. കുളിച്ച് റെഡിയാകാൻ പോയിട്ട് രാവിലെ ഇറങ്ങി രണ്ട് കണ്ടത്തിൽ നിന്ന് രണ്ട് കരിമീൻ എന്തെങ്കിലും പിടിച്ചിട്ട് ചോറിന് കറി വെക്കണം അല്ലേ. അപ്പോൾ അതാണ് കേട്ടോ.
നല്ല വെള്ളം വരും.
അപ്പോൾ ഞാൻ 3 മണിക്ക് മീൻ പിടിക്കാൻ പോയെന്ന് വെച്ചാൽ മീൻ പിടിച്ചിട്ട് വിൽക്കാനുള്ള പരിപാടി. നമ്മളങ്ങനെ പരിപാടിയുണ്ട്, മീൻ പിടിച്ചിട്ട് വിൽക്കുക. ഇവിടെയല്ല, നമ്മുടെ കണ്ടത്തിലല്ല, നമ്മൾ ദൂരോട്ടൊക്കെ പോയിട്ട് വള്ളത്തേൽ പോയി ടോർച്ച് അടിച്ചിട്ട് ഇതാ ഈ വല കണ്ടോ, ഞാൻ ഒരു വീഡിയോ പാട്ടിട്ടിട്ടുണ്ട്. ഈ വലയിൽ വെച്ച് കമത്തി മീൻ പിടിക്കും. ഇത് മീൻ അത്യാവശ്യം ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കാനുള്ള പരിപാടി, ക്യാഷിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ പോകാനിട്ടിരുന്നത്. അപ്പം രാവിലെ മഴയും നല്ല ചാറ്റമഴ ഉണ്ടായിട്ട് പോയില്ല. അപ്പോൾ അതായിരുന്നു ഞങ്ങളുടെ രാവിലത്തെ പരിപാടി. പിന്നെ രാവിലെ പൈപ്പിൽ വെള്ളം വന്ന് ഞാൻ വെള്ളമൊക്കെ പിടിച്ച് അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ ക്യാനിനകത്തൊക്കെ വെള്ളം പിടിച്ച് വെച്ചേക്കും. ഓരോ സാധനത്തും അവിടെ പാത്രത്തിലൊക്കെ ആയിട്ട് വെള്ളം പിടിച്ച് വെച്ചിരിക്കുക. അപ്പം ഇന്നും വെള്ളം വരുമുണ്ടോയെന്ന് തോന്നുന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസം 500 രൂപയ്ക്ക് വെള്ളം മേടിക്കുന്ന കാര്യം പറഞ്ഞല്ലോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ വെള്ളം മേടിക്കാൻ നമ്മളിവിടെ ഷെയർ ചെയ്യാൻ ആരും ഇല്ലാത്തതുകൊണ്ട്, കാരണം ആരും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ആ വെള്ളം മേടിക്കാൻ പറ്റില്ല അല്ലേ.
പക്ഷെ അന്ന് തന്നെ മീറ്ററിൽ വെള്ളം വരാൻ തുടങ്ങി.
അന്നേരം മീറ്ററിൽ വെള്ളം വരാൻ തുടങ്ങിയോണ്ടാണ് ഞങ്ങൾ പിന്നെ വെള്ളം മേടിക്കാതിരുന്നത്. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ ഇവിടെ തോട്ടിലൊന്നും വെള്ളമില്ല. നല്ല വെള്ളം ഇറക്കം, വേലി ഇറക്കമുള്ള സമയം ഇപ്പം കടലിൽ നല്ല വേലി ഇറക്കമുള്ള സമയം ഇപ്പം മീൻ പിടിക്കാനൊക്കെ നല്ല ടൈമാണ്. പക്ഷേ ഈ മഴയും തണുപ്പും ഒക്കെ ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ മെയിനായിട്ട് പൊളവൻ്റെ ശല്യമായിരിക്കും കേട്ടോ. നീർക്കോലിയില്ലേ, ഫുള്ള് നീർക്കോലിയായിരിക്കും.
ശരിക്കുവാ.
ഇപ്പോൾ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ, നമ്മൾ മീൻ പിടിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഓരോ കോരിനും നീർക്കോലിയെ കിട്ടും. അത് കാണുമ്പോൾ തന്നെ നമ്മളങ്ങ് മടുക്കും. അതുകൊണ്ട്
ഒരു മീനിന്റെ കൂടെ അടുത്ത കുളവനായിരിക്കും.
അതെ, ഒരു മീനിൻ്റെ കൂടെ ഒരു പൊളവനുണ്ടാവും. പൊളവൻ എന്ന് വെച്ചാൽ ഞങ്ങളിവിടെ നീർക്കോലിക്കാണ് കേട്ടോ പൊളവൻ എന്ന് പറയുന്നത്. പല നാട്ടിലും പല പേരായിരിക്കും.
കിഴക്കോട്ടൊക്കെ പോവാം നീർക്കോലി എന്ന് പറയുന്നത്.
കിഴക്കോട്ടൊക്കെ നീർക്കോലി, ഞങ്ങളുടെ കൊട്ടാരക്കര ഭാഗത്തൊക്കെ നീർക്കോലി എന്ന് പറയുന്നത്. സംഭവം എന്താ വെച്ചാൽ പാമ്പിന്റെ പോലത്തെ വെള്ളത്തിൽ ജീവിക്കുന്ന, കടിച്ചാൽ വിഷമില്ലാത്ത, വിഷമുണ്ടെന്ന് ചെറിയ വിഷമുണ്ട്, പക്ഷെ നമ്മൾ ചത്തുപോകുന്ന കണക്കത്തുള്ള വിഷമില്ല.
നല്ല വിഷമുണ്ട്.
അതുകൊണ്ട് അപായപ്പെടുകയൊന്നുമില്ല. പക്ഷേ അത് കടിച്ചു കഴിഞ്ഞാൽ എല്ലാ വർഷവും ആ കടിച്ച സമയമാകുമ്പം ആ മുറിവിന് പൊട്ടി പൊട്ടി ചൊറിഞ്ഞ് പൊട്ടി അത് പ്രശ്നമുണ്ടാവും.
ചൊറിഞ്ഞു പൊട്ടി.
അമ്മയ്ക്ക് അടി കിട്ടിയില്ലേ?
എനിക്ക് കിട്ടിയിട്ടുണ്ട്.
എനിക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്ക് അടി കിട്ടി ഇങ്ങനെ എടുത്തൊരൊറ്റ ഏറ് തന്നിട്ട് അമ്മയുടെ കയ്യിൽ
എനിക്ക് വിരലിൽ തൂങ്ങിക്കിടന്നിങ്ങനെ.
തൂങ്ങിക്കിടന്ന് കടിച്ചിട്ട്, ഒരു പാമ്പ് കടിച്ചിട്ട് ഇങ്ങനെ തൂങ്ങിക്കിടന്ന് എങ്ങനെ ഇരിക്കും, അതുപോലെ ദേ ലിജിയുടെ മുഖം കണ്ടോ, അതുപോലെ സംഭവം കേട്ടോ. അപ്പം അതുകൊണ്ടാണ് വെള്ളത്തിൽ ഇറങ്ങാനൊരു മടിയുണ്ട്. പക്ഷെ കറി വെക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇറങ്ങിയാലോ എന്ന് വിചാരിക്കുന്നു. അതാണ് കേട്ടോ സംഭവം. അപ്പൊ ലിജിനെ കുളിപ്പിച്ചിട്ട് വേണം ഇതെല്ലാം ചെയ്യാൻ. ലിജിനെ കുളിപ്പിച്ച് ഇവിടെ ഇരുത്തിയതിന് ശേഷം വേണം ചെയ്യാനായിട്ട്. മീൻ മേടിക്കാനോ? മീൻ മേടിക്കാൻ മീൻകാർ വന്നില്ല.
നോക്കാം, നമുക്ക് എന്ന് കരിമീൻ കിട്ടിക്കഴിഞ്ഞാൽ തേങ്ങ അരച്ച് കറി വെക്കാം. ഞാൻ വെക്കാം കറി.
കുറേ ദിവസമായി മീൻ കരിമീൻ കിട്ടിയിട്ട് മടുത്തായിരുന്നു.
കുറേ ദിവസമായി കരിമീനെ കൂട്ടിയിട്ട് മടുത്ത കരിമീൻ വീണ്ടും ആഗ്രഹമായി കരിമീൻ കഴിക്കാനായിട്ട്.
അവിടെ പിന്നെ പറഞ്ഞു.
മഴ പിന്നെയും വന്നിട്ടോ. ലിജിനെ കുളിപ്പിക്കാനായിട്ട് തുടങ്ങുമായിരുന്നു, അപ്പോഴത്തെ മഴ വീണ്ടും വന്ന്. അപ്പം അതാണ് വിശേഷം. ഞാനപ്പം നമ്മുടെ കുളത്തിലെ വെള്ളം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ കണ്ടാ മഴ പെയ്യുന്നുണ്ടോ നമ്മുടെ ഇവിടെ, നല്ല മഴയാണ്. അപ്പം ഇതാ നമ്മുടെ കുളത്തിലേ വെള്ളം തീരെ ഇല്ല കേട്ടോ. സാധാരണ വെള്ളം ദാ ഇവിടെ കരയ്ക്ക് വരെ ദാ ഈ ഭാഗം കണ്ടോ പായൽ കാണുന്നത്, അത് ഈ ഭാഗം വരെ വെള്ളം വന്ന് നിൽക്കുന്നതാ. അപ്പോൾ എന്തായാലും വെള്ളമില്ല, നമ്മുടെ വള്ളത്തിലൊക്കെ ഫുള്ള് വെള്ളം കയറി കിടക്കും. എങ്ങനെയും കോരി പറ്റിക്കണം. അപ്പോൾ ഇവിടെയാണ് മീൻ പിടിക്കാൻ ഇറങ്ങാമെന്ന് വിചാരിച്ചത്. പക്ഷേ ഈ മഴയും തണുപ്പൊക്കെ ആണെങ്കിൽ ഇപ്പം ഇറങ്ങിയാൽ ഭയങ്കര തണുപ്പായിരിക്കും. പക്ഷെ മീൻ കിട്ടും കേട്ടോ, ഇഷ്ടംപോലെ മീൻ കിട്ടാൻ സാധ്യതയുണ്ട്. നമ്മുടെ കണ്ടത്തിൽ മാത്രം കോരാനായിട്ടാണ് പ്ലാന്. ഞാനും അച്ഛനോട് ഇറങ്ങി കോരാന്നുള്ള പ്ലാന്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ പൊളവൻ്റെ ശല്യം, അതൊരു വല്ലാത്ത ശല്യം തന്നെയാണ്. അപ്പം എന്തായാലും നമ്മൾ കുറച്ച് കഴിയുമ്പോൾ മീൻ പിടിക്കാൻ ഇറങ്ങാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഈ മഴയൊന്ന് ചെറുതായിട്ടൊന്ന് തോന്നിട്ട് എന്നിട്ട് വേണം ലിജിനെ കുളിപ്പിക്കാൻ. ലിജിനെ കുളിപ്പിച്ചിട്ട് വേണം മീൻ പിടിക്കാനായിട്ട് ഇറങ്ങാനായിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ പരിപാടി എന്താ വെച്ചാലേ, രാവിലെ നമ്മുടെ ഫിഷ് ടാങ്ക് നിറച്ച് പായൽ കയറിയിട്ട് ആകെ പ്രശ്നം. അപ്പോൾ ഞാൻ കരുതി ഒന്ന് വെള്ളമൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം തുറന്ന് നോക്കാം, മഴവെള്ളം വീണിട്ട് നിറയട്ടെ. കണ്ട ഫുള്ള് കുഞ്ഞുങ്ങളായിട്ടോ, ഫുള്ള് മുട്ടയിട്ട് കുഞ്ഞുങ്ങൾ വിരിഞ്ഞു സംഭവമൊക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊന്ന് കഴുകിയിട്ടുണ്ട്, നല്ല രീതിയിലൊന്ന് ഉരച്ച് കഴുകിയിട്ടുണ്ട്. ഇനി പായൽ പോലത്തെ വെള്ളം കളഞ്ഞിട്ട് നല്ല വെള്ളം കയറ്റി വിടാം. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം തുറന്ന് വെക്കാം. തുറന്ന് വെക്കുമ്പോഴത്തേ കണ്ടോ നമ്മൾ കൊണ്ടുവന്ന അത്ര ഗപ്പിയല്ല ഇപ്പം ഫുള്ള് ഗപ്പികളാ, കുഞ്ഞുങ്ങളാട്ടോ. ഫുള്ള് മുട്ടയിട്ട് വിരിഞ്ഞു. ഇപ്പോൾ ഫുള്ള് കുഞ്ഞുങ്ങളെ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് വൃത്തിയാക്കി കഴിഞ്ഞിട്ടേ ലിജിനെ കുളിപ്പിക്കാം. എന്തായാലും മഴ മാറുന്ന നോക്കി നിന്നാലും ഇനി നടക്കൂല. അപ്പോൾ നമ്മളിതേ വെള്ളമെല്ലാം പറ്റിച്ച് കഴിഞ്ഞപ്പോൾ ദേ ഇങ്ങനെ കേട്ടോ നമ്മുടെ പരിപാടി കണ്ടോ. അപ്പോൾ നമ്മളിതേ ഈ കിടന്ന ഓസിലൂടെ ഇങ്ങനെ പയ്യെ വെള്ളം വലിച്ച് പുറത്തേക്ക് വിടുമായിരുന്നു. അത് വെച്ചിട്ട് ദേ ഓരോ അഴുക്കുള്ള ഭാഗത്ത് ഇങ്ങനെ കൊണ്ടുവച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ പയ്യെ പിടിച്ച് പിടിച്ച് വിടുവായി അഴുക്കിനെ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പരിപാടി രാവിലെ. ഇനി നമുക്ക് നല്ല വെള്ളം ഒഴിക്കാം. മഴവെള്ളമാണ് കേട്ടോ, മഴവെള്ളം ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. വേണ്ടേ ഈ ഇരിക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സേ, അപ്പോൾ ദേ ഞങ്ങൾ രാവിലെ കുളിയെല്ലാം കഴിഞ്ഞിട്ട് ലിജി ദേ ഇവിടെ വന്നിരിപ്പുണ്ട് കേട്ടോ. ദേ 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 ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുക, ഉപ്മാവ് കഴിച്ചോണ്ടിരിക്കുക. ലിജിനെ ഞാൻ ഇവിടെ കൊണ്ടിരുത്തിയതിനു ശേഷം ദേ അടിപൊളി ഒരു പൊട്ടൊക്കെ ഇട്ട് കൊടുത്താട്ടെ. ഇത് കിടുക്കാച്ചി പൊട്ടല്ലേ, പൊട്ടും കൺമഷിയൊക്കെ എഴുതി. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്താ? അപ്പം എനിക്കൊരു പിടി വാരിത്തരുമോ? എന്നാ വരുത്താം. അപ്പോൾ ദേ ലിജി ഒരു പിടി വാരിത്തരാൻ പറഞ്ഞു. ആയിത്താ.
പോടി കളിക്കാണോ അവിടെ? ഒരുപടി വാരി തടേ. എല്ലാ പ്രാവശ്യവും ഞാനല്ലേ വാരി കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ എനിക്ക് വാരി തരാറുണ്ടോ എന്ന് നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ വാരി തരുന്നത് എങ്ങനെ നോക്കാം. ഉപ്മാവ് കഴിക്കുന്ന കേട്ടോ, ഉപ്മാവും പഴവും. ഇത് ചായ ഇത് ഇവിടെ വന്നിരിപ്പുണ്ട് കേട്ടോ. ചായ ഇത് 3 പഴവും. എന്തോ ഇത് എന്തൊരു ഫുഡടിയാണേ. കഴിക്കുതാ. ആ രുചിക്കല്ല കേട്ടോ, അത് ഞാൻ കഴിച്ചില്ല, എനിക്ക് കഴിക്കാൻ കൊണ്ടുവച്ചേക്കോട്ടോ. ആ
അമ്മ നിങ്ങൾക്ക് കൊണ്ടുവച്ച
വേണോ പുട്ട് വേണോ?
എന്താ?
രുചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം കേട്ടോ ഉപ്മാവ്.
അതമ്മ
അതാകുമ്പം
എനിക്ക് പോകാൻ പറ്റുവേ?
ആ വാരി കഴിക്കാൻ പറ്റും നല്ലോണം. പഴമൊക്കെ ചേർത്ത് നല്ല പഴമൊക്കെ ഇളക്കി നല്ലോണം കഴിക്കാം കേട്ടോ. അപ്പം കുളിപ്പിച്ച് റെഡിയാക്കി ഇവിടെ കൊണ്ടിരുന്നതിന് ശേഷം ഞാൻ പോയി കുളിച്ചില്ലേ. കുളിച്ച സമയത്ത് നമ്മുടെ ടാങ്ക് ഒന്ന് പറ
ഉരുട്ടാൻ പറ്റുവേ?
ഉരുട്ടി കഴിക്കാൻ പറ്റും ഉപ്മാവാണെങ്കിൽ. ടാങ്ക് ഒന്ന് വൃത്തിയാക്കാൻ പോയി, അത് കുറച്ചൊരു ലേറ്റായി. അപ്പോഴത്തേനും ലിജി ഫുഡ് കഴിച്ച് കഴിക്കട്ടെ, അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കഴിക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഫുഡ് കഴിച്ചിട്ട് വരാം, ബാക്കി വിശേഷങ്ങൾ പിന്നെ കാണിക്കട്ടോ. അതല്ലേ ലിജി? അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ അവിടെ പോയില്ലേ, എവിടാ, കുളത്തൂപ്പുഴ. കുളത്തൂപ്പുഴ പോയാൽ കുറേ പേര് നമ്മൾ അതിനുശേഷം മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അതുവഴി വന്നിട്ട് പറഞ്ഞില്ലല്ലോ, മിണ്ടിയില്ലല്ലോ എന്നൊക്കെ. സത്യം ഉറപ്പായിട്ട് ഞങ്ങൾ ഇനി ആരൊക്കെ കാണാൻ പറ്റുമെങ്കിലും ഞങ്ങൾ എഴുതി വെച്ചിട്ട് പോകുന്ന പറഞ്ഞില്ല, അത് വെറുതെ തമാശയായിട്ട് പറഞ്ഞാൽ ഒരു ബുക്ക് എടുത്തിട്ടുണ്ട്. ആ ബുക്കിൽ പറയുന്നവരെല്ലാം പേര് എഴുതിയിട്ട് ആ വഴിക്ക് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതുവഴി കണ്ടിട്ടേ പോകത്തുള്ളൂ. നിങ്ങളെ കണ്ടിട്ട് എന്തായാലും നിങ്ങളെ കാണും ഉറപ്പായിട്ടും. നമ്മളെ വലിയൊരു സപ്പോർട്ട് ഒന്ന് കൈപിടിച്ച് കൊണ്ടുവന്ന നിങ്ങളെ ഉറപ്പായിട്ട് ഞങ്ങൾ വരുന്ന വഴിക്ക് എവിടെയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ എല്ലാം വന്നിട്ട് കാണാനുള്ള പ്ലാനാണ് കേട്ടോ. അല്ലേ? അടുത്ത പ്രാവശ്യം കോഴിക്കോട് വരുന്നുണ്ട്. അപ്പോൾ കോഴിക്കോട് കണ്ണൂർ ഭാഗങ്ങളൊക്കെ ഞങ്ങൾ എന്തായാലും ഒന്ന് പോവും. ഈ നടന്നു കഴിഞ്ഞതിന് ശേഷം കോഴിക്കോട് കണ്ണൂർ എല്ലാം ഒന്ന് കറങ്ങി നല്ല രീതിയിൽ അല്ലേ അവിടെ ഓടി നടന്നിട്ടേ വരത്തുള്ളൂ ഞങ്ങൾ അല്ലേ? എന്നാൽ കഴിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ ഫുഡ് കഴിച്ചിട്ട് വരാം, വന്നിട്ട് കാണാം കേട്ടോ. എന്താ കോഴിക്കോട് മുഴുവനും കാണണം.
കോഴിക്കോട് കണ്ടിട്ടെത്തിച്ചു വരൂ.
ആ കണ്ടിട്ടേ തിരിച്ചു വരത്തുള്ളൂ. കോഴിക്കോട് മുഴുവൻ കണ്ടിട്ടേ വരത്തുള്ളൂ തിരിച്ച്.
നന്നിട്ട്
നടന്നിട്ട്
അപ്പുറം കണ്ടിട്ടേ
ആ നടന്നിട്ട് അവിടെ കണ്ടിട്ടേ വരത്തുള്ളൂ. ആ കണ്ടിട്ടേ വരത്തുള്ളൂ അത് തന്നെ.
പറ്റുള്ളൂ.
അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് നമുക്ക് അമ്മയൊന്ന് ഹെൽപ്പ് ചെയ്യാം, കറി വെക്കാനും സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടി ഒന്ന് ഹെൽപ്പ് ചെയ്യാം. ഞാൻ ഫുഡൊന്ന് കഴിക്കട്ടെ. കഴിച്ചതിന് ശേഷം ഇന്ന് ഡ്രസ്സലക്കും കാര്യങ്ങളൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ വെള്ളമില്ല. ഉള്ള വെള്ളത്തിൽ ഞങ്ങൾ കുളിച്ച്, ഞാൻ ലിജിയും കുളിച്ച്, ഇനി അമ്മ അച്ഛനോട് കുളിക്കാനുണ്ട് കേട്ടോ. അതെന്ന് വെച്ചാൽ ഇനി വൈകുന്നേരം ഒന്നും വെള്ളം കാര്യമായിട്ട് വരാനും സാധ്യതയില്ല ഇല്ലേ?
ഇന്ന് നമ്മുടെ പൈപ്പ് റെഡിയാവുമെന്നും തോന്നില്ല. പൈപ്പ് റെഡിയാൻ മാത്രമേ വെള്ളം വരത്തുള്ളൂ കേട്ടോ. പൈപ്പ് വെച്ചാൽ നമുക്ക് എവിടുന്നാ വെള്ളം വരുന്നത് വെച്ചാൽ നമുക്കിവിടെ ഈ പഞ്ചായത്തിലേക്ക് മാത്രം വെള്ളം അടിക്കാൻ വലിയൊരു വാട്ടർ ടാങ്ക് ഉണ്ട്. ആ വാട്ടർ ടാങ്കിൽ നിന്നുള്ള സപ്ലൈ ആണ് വെള്ളം എല്ലാവർക്കും എല്ലാ വീടുകളിലേക്കുള്ളത്. അത് കേരള വാട്ടർ അതോറിറ്റിയുടെ സംഭവമാണ് കേട്ടോ. അപ്പോൾ അതിനെ കംപ്ലൈൻറ്റ്, മോട്ടർ എന്തോ കംപ്ലൈൻറ്റ്, ഏകദേശം 5 ദിവസം കേട്ടോ. 5 ദിവസം കൊണ്ടൊരു മോട്ടർ റെഡിയാക്കാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ ഇത്രയും ആൾക്കാർ വെള്ളം കിട്ടാൻ ബുദ്ധിമുട്ടി. അപ്പം അതാണ് വിശേഷം. അപ്പോൾ അതുകൊണ്ട് തുണിയലക്കും മറ്റു കാര്യങ്ങളൊന്നുമില്ല, വീട്ടിൽ തന്നെ ഇരിക്കുക. ഫുള്ള് മഴയും കാര്യങ്ങളും ആയതുകൊണ്ട് രാവിലെ തൊട്ട് നല്ല മഴ കേട്ടോ. ഇനി ഇവിടെ ഇരുന്നിട്ട് ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യട്ടെ. പിന്നെ എന്താ വെച്ചാൽ കാപ്പി കുടിക്കാൻ പോകണം കേട്ടോ. വീണ്ടും വീണ്ടും പറയുന്നില്ല, കാപ്പി കുടിക്കാൻ പോവാം. ഉണ്ണിയപ്പം, ഛേ, ഉപ്മാവ്. ഓക്കെ, എന്താ
കാലത്തെത്തിക്കോട്ടെ.
കാല് താത്തിക്കോ. കാല് വേദന എടുത്തിട്ടുണ്ടാവും, കുറച്ചു നേരം വെച്ചല്ലേ.
വേദനിക്കുന്നുണ്ട്.
വേദനിക്കുന്നുണ്ടോ? ആ കാലങ്ങനെ വലിക്ക്, ബാക്കിലോട്ട് വലിക്ക്. എന്തിനാ കൈ സപ്പോർട്ട് കൊടുക്കുന്നേ? മുട്ട് മടക്കി കൊടുത്താൽ പോരെ? ഇടത്തെ വലത്തെ കാലും മടക്കിക്കേ. ആ അങ്ങനെ മടക്ക് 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 മടക്ക്. ആ ഇനി ആ കാലും കൂടെ മടക്ക്. ഞാൻ കസേര പിന്നോട്ട് വലിക്കാം. പയ്യെ കാല് കൊണ്ട് തറ വെക്ക്. ആ അങ്ങനെയാണോ പയ്യെ കൊണ്ട് വെക്കുന്നത്? ആ കാല് പയ്യെ കൊണ്ട് തറ വെച്ചേ. ആ ബെസ്റ്റ്. ഉപ്പിട്ട് തറ ഇടിച്ചിട്ടുണ്ട്. ആ ചുണ്ട് കൊണ്ട് ഉന്നം പിടിക്കുന്നതിനാ? ഒന്നര കാണിച്ചത്, ഒന്നര കാണിച്ചത്.
അനുഭവം
ചുണ്ട് കൊണ്ടൊരു ഉന്നം പിടുത്തമുണ്ട്,
അറിയാതെ
അറിയാതെ പോണതാ. സംഭവം എന്ന് വെച്ചാലേ, പണ്ട് ലിജിക്ക് മൂക്കിൽ ട്യൂബ് ഉണ്ടായിരുന്നില്ല. ആ ട്യൂബുള്ള സമയത്ത് ആ ട്യൂബിനെ മൂക്ക് കൊണ്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നതായിരുന്നു കേട്ടോ. ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നതായിരുന്നു. അത് അങ്ങനെ അങ്ങനെ അതിപ്പോൾ ഉള്ള സ്ഥിരം അതൊരു ഇതായിട്ട് മാറിയിട്ടുണ്ട്. ഒന്നൂടെ കാണിച്ചത്, കാണിച്ചേ കാണിച്ചേ, ഒന്നൂടെ കാണിച്ചേ. മൂക്ക് വെച്ചിങ്ങനെ കാണിക്കുമല്ലോ. അതെ, മൂക്കിലെ ട്യൂബ് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നായിരുന്നു. മൂക്കിനകത്ത് ചൊറിയുമല്ലോ, അപ്പോൾ അവർക്ക് കൈയൊന്നും ഇങ്ങനെ പൊക്കി ചൊറിയാനൊന്നും പറ്റത്തില്ല തന്നെ. അപ്പോൾ അങ്ങനെ കിടന്ന് അങ്ങനെ ആക്കി ആക്കി അതാണ് ആക്കിയത്. ആ അങ്ങനെയൊക്കെ ആക്കൂലേ. കോഷ്ടി കാണിക്കുമായിരുന്നു കേട്ടോ, തമാശ കളിക്കില്ലേ ജി. കുറച്ചു നേരം എഴുന്നേറ്റ് നിന്നാലോ?
എന്ത് ബെറ്ററായി, എന്ത് ബെറ്റർ.
ആ എന്ത് എന്ത് ബെറ്റർ ആയില്ലേ ഇപ്പം? ഓ അന്ന് എന്തൊക്കെ ബുദ്ധിമുട്ടായിരുന്നു, ഇപ്പൊ ഒത്തിരി ബെറ്റർ ആയെന്നല്ലേ ജി പറയാം കേട്ടോ. എന്നാ കുറച്ചു നേരം നമുക്ക് എണീറ്റ് നിന്നാലോ? നിൽക്കാം. എന്നാ ഞങ്ങൾ കുറച്ചു നേരം എണീറ്റ് നിന്നിട്ട് വരാം കേട്ടോ. കുറച്ചു നേരം എണീറ്റിട്ട് നമ്മുടെ ജനലല്ല കേട്ടോ, എപ്പോഴും നിന്ന് കാണിക്കുന്നില്ലേ.
എന്തോ എന്തോ
എന്തോരം സഹിച്ചില്ലേ.
മൂക്കിക്കോട്ട്.
മൂക്കിൽ കൂടെ ട്യൂബിട്ട് ലിജി എപ്പോഴും അങ്ങ് വലിച്ചു വലിച്ച് കളയുമായിരുന്നു കേട്ടോ.
അത്
ആദ്യത്തെ ഒരു മാസം എപ്പോഴും അങ്ങ് എടുത്ത് കളയായിരുന്നു.
ആസ്വദിക്കാനുമ്പോ മാറ്റി
ആശുപത്രി കിടന്നപ്പോൾ, ശ്രീധരെ കിടന്നപ്പോൾ എപ്പോഴും ഊരി മാറ്റും. അപ്പോൾ എനിക്കങ്ങ് പേടിയായിരുന്നു. ഒരു ദിവസം എൻ്റെ മുന്നിൽ വെച്ചിട്ട് ട്യൂബ് ഇട്ട്, അയ്യോ ഞാനങ്ങോട്ട് ഇല്ലാണ്ടായിപ്പോയി കേട്ടോ.
എനിക്കെന്തോ ഒന്നൊന്നില്ല.
മൂക്ക് ട്യൂബ് കയറി പോകുമ്പോൾ ഉള്ളൊരവസ്ഥ. വലിച്ചങ്ങ് ഊരും ലിജി.
മുൻപ് എന്താ എൻ്റെ മന്തിനെ
ആ വലിച്ചൂരുമ്പോൾ എന്താ മനസ്സിലേ, എന്തോ മനസ്സിലേ?
വായിക്കോ കഴിക്കാൻ പറ്റുമോ?
വായിക്കൂടെ ഓ ലിജി വിചാരിക്കുന്ന ട്യൂബ് ഊരി മാറ്റി കഴിഞ്ഞാൽ വായിക്കൂടെ കഴിക്കാലോ എന്ന് വിചാരിച്ചിട്ടാ ഊരി മാറ്റുന്നേ.
പിന്നെ എന്താ പിന്നെ എന്താ?
അപ്പൊ അതാണ് കേട്ടോ ലിജി ആശുപത്രി അനുഭവങ്ങളൊന്നുകൂടെ അയവിറക്കിക്കൊണ്ടിരുന്ന കേട്ടോ. പറയുന്നതൊന്നും കേൾക്കാൻ തന്നെ മൈക്കെടുത്ത് കൊടുത്തതാ. ലിജി
ആം.
ആശുപത്രി കാണാൻ എന്തോ പറഞ്ഞേ?
ഞാൻ മൂക്കിട്ട് വിട്ടപ്പോ ഞാൻ കരുതി
മൂക്കി ട്യൂബ് ഇട്ടപ്പോ ഞാൻ കരുതി
എനിക്ക് വായിക്കോ കഴിക്കാൻ പറ്റും പറ്റുമല്ലോ.
വായിക്കൂടെ കഴിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് അവൾ ട്യൂബ് ഊരി മാറ്റിയത്.
പിന്നെ എന്താ
പിന്നെ
എന്റെ മൂക്കൊക്കെ തുപ്പിട്ട്
അതെ, വായിക്കൂടെ കഴിക്കാൻ പറ്റുമല്ലോ, പിന്നെ എന്തിനാ മൂക്കിക്കൂടെ ട്യൂബ് ഇട്ടേക്കാന്ന് വിചാരിച്ചു. അപ്പൊ മൂക്കിക്കൂടെ ട്യൂബ് ഇടുന്നതെന്ന് വെച്ചാലേ അവ സ്റ്റാർട്ട് ഇടുന്നത് നമ്മൾ ലിജി ആദ്യം ചെല്ലുമ്പോൾ നമ്മൾ ലിജി ചെല്ലുമ്പോൾ ലിജി കുറച്ച് ഭക്ഷണം കഴിക്കാൻ നോക്കി ഇല്ലേ, പക്ഷെ അവൾക്ക് വേണ്ടായിരുന്നു.
ആ
പക്ഷെ അവൾക്ക് അസുഖം ഇങ്ങനെ കൂടിക്കൂടി വരുന്നെന്നുള്ളത് അവർ ഡോക്ടേഴ്സിന് അറിയാമല്ലോ, അവരെ ഒരു കണ്ടീഷൻ വെച്ച് അറിയാമല്ലോ. അപ്പൊ കൂടാൻ സാധ്യതയുണ്ടെങ്കിൽ ലിജി
എനിക്ക് ചെന്നപ്പോ ആദ്യത്തെ 2 ദിവസം മാത്രമേ
ആദ്യത്തെ ദിവസം 2 ദിവസം
ബോധമുള്ളൂ.
ആദ്യത്തെ 2 ദിവസം ലിജിക്ക് ബോധമുള്ളൂ. ആദ്യ 2 ദിവസം വെച്ചാൽ രാത്രി ലിജിനെ അഡ്മിറ്റ് ചെയ്തതിനു ശേഷം രാത്രി എൻ്റെ പെങ്ങൾ കുട്ടത്തെ നിന്ന് കേട്ടോ വീട് കൂടെ. അപ്പോൾ അവള് രാത്രി വീഡിയോ കോൾ ചെയ്തിട്ട് ഇവള് എനിക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഞാൻ അങ്ങ് നാളെ വരാന്നൊക്കെ പറഞ്ഞില്ലേ, ഓർമ്മയല്ലോ?
ആ ആ
അളിയനെ വിളിച്ചിട്ട് അളിയനോടാ പറഞ്ഞേ, അളിയ ഓർമ്മയുണ്ടോ?
അതോമല്ല.
അളിയന്റെ ഫോണിലാണ് വിളിച്ചത്. അളിയന്റെ ഫോണിൽ വിളിച്ചിട്ട് വീഡിയോ കോൾ ചെയ്ത് അളിയനോട് ഞാൻ, അളിയാ ചേട്ടാ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓക്കെ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ആള് ഇതാ കിടക്കുന്നത് പിറ്റേ ദിവസം.
ആ
എന്നിട്ട് അന്നേരം ട്യൂബ് ഇട്ട് എന്തിനാന്ന് വെച്ചാൽ ഇവൾക്ക് എന്തായാലും ഇവൾക്ക് വെന്റിലേറ്റർ ആവശ്യമാണെന്നുള്ളത് മനസ്സിലായി അവർക്ക്. കാരണം വെന്റിലേറ്ററിലേക്ക് പോവാണെങ്കിൽ പിന്നെ ഫുഡൊന്നും വായിക്കൂടെ കൊടുത്തൂടാ. കാരണം പെട്ടെന്ന് ഈ നമ്മുടെ ഇതുണ്ടാവാൻ സാധ്യത ഉണ്ടാവും, ഭക്ഷണം ലങ്സിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ പ്രശ്നമാണല്ലോ, പിന്നെ ഇൻഫെക്ഷൻ ഉണ്ടായി അങ്ങനെ ന്യൂമോണിയ സംബന്ധമായിട്ടുള്ള പ്രശ്നമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ട്യൂബ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ലിജി ഫസ്റ്റ് ദിവസം തന്നെ ഫുഡ് എന്തോ കഴിച്ച് തൊണ്ടയിൽ കുടുങ്ങി, അല്ല തൊണ്ടയല്ല ലങ്സിലേക്ക് പോയി.
ആ
അല്ലേ ഓർമ്മയില്ലേ? അങ്ങനെയാണ് ലിജിക്ക് ഫസ്റ്റ് ന്യൂമോണിയ ബാധിക്കുന്നത്. ആ ന്യൂമോണിയ പിന്നെ 48 ദിവസം അവിടെ കിടന്നു. 16-ാമത്തെ ദിവസം ഭക്ഷണം പോയാലാ മൊത്തത്തിൽ പ്രശ്നമായി പോയത്.
പക്ഷെ ആ ഭക്ഷണം അങ്ങനെ പോയതില്ല.
അഭിവൃദ്ധിക്കാത്തതാണ്
അത് അതുകൊണ്ട് ഭക്ഷണം പോകാന്ന് അതൊന്നും നമ്മുടെ ആ സാഹചര്യം കൊണ്ട് പറ്റുന്നതാ.
എൻ്റെ ചെയ്യാൻ
ഓരോ രോഗങ്ങളെ മനസ്സിലാക്കി എടുക്കാൻ സമയം എടുക്കുമല്ലോ.
എൻ്റെ ആ
പക്ഷെ അതങ്ങനെ ഉണ്ടോ, അവൾക്ക് അസുഖം കൂടി നിന്നതുകൊണ്ടാണ് ഓരോ സെക്കൻഡിലും വരുന്ന വ്യത്യാസങ്ങൾ കൊണ്ടേ, കാരണം ബോധം പൊയ്ക്കൊണ്ടിരിക്കുവായിരുന്നു. പിന്നെ ഒരു കുറേ നാളത്തേക്ക് ലിജിക്ക് ഒരു 45 ദിവസത്തേക്ക് ഓർമ്മയില്ലായിരുന്നു. പിന്നെ ഓർമ്മ വന്നു. പിന്നെ ഒരു 10 ദിവസത്തിനുള്ളിൽ വീണ്ടും ബോധം പോയി.
പോയി.
വീണ്ടും ബോധം പോയിട്ട് പിന്നെ 5 മാസം കഴിഞ്ഞപ്പോഴാ
അല്ല, വീട്ടിൽ വരുമ്പോഴൊക്കെ നല്ലോണം സംസാരിക്കും, നടക്കത്തുമില്ലായിരുന്നു.
ആ നടക്കുമായിരുന്നു ഫസ്റ്റ് ആശുപത്രിയിൽ വരുമ്പോൾ.
പയ്യെ പയ്യെ.
അതൊക്കെ നമ്മൾ ഒത്തിരി ഈ ഒരു വീഡിയോയിലൊക്കെ ചെയ്ത് പറഞ്ഞ ഡീറ്റെയിൽസ് ഫുള്ള്.
പയ്യെ പയ്യെ. പയ്യെ പയ്യെന്ന്.
പയ്യെ പയ്യെ നടക്കുമായിരുന്നു ഇല്ലേ?
ആ.
ഫസ്റ്റ് ആദ്യത്തെ 45 ദിവസം കഴിഞ്ഞപ്പോൾ നടക്കുമായിരുന്നു ചെറുതായിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആക്സിഡന്റ് ആയി.
മുടി വെട്ടിയൊക്കെ.
പിന്നെ അന്നേരം മുടി വെട്ടി കേട്ടോ. ഫസ്റ്റ് ടൈം ആക്സിഡന്റ് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ലിജിയുടെ മുടിയെല്ലാം ജട പിടിച്ച് പോലെയായി.
മുടി വെട്ടി. മുടിയൊക്കെ വെട്ടിയതോ?
അന്നേരമാണ് മുടി വെട്ടി. അമ്മയാണ് കേട്ടോ ലിജിയുടെ മുടി വെട്ടിയ ബാർബർ
ഓർക്കുന്നുണ്ട്. ആദ്യം.
അല്ലേ? അമ്മയാണ്.
മാറുവാറല്ലായിട്ട് ഞാൻ
അതാ പറഞ്ഞ അമ്മ ലിജി, അമ്മയാ ബാർബർ. ലിജിയുടെ മുടി വെട്ടിയ ആള് അമ്മയാ.
ആ, ആദ്യത്തെ.
അത് ആദ്യത്തെ തവണ. അന്ന് നമുക്ക് യൂട്യൂബ് ഒന്നും ഇല്ല കേട്ടോ.
എനിക്കതൊക്കെ
അതിൽ ഒരു വർഷത്തിന് ശേഷം, അതൊക്കെ കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് നമുക്ക് യൂട്യൂബും ഫേസ്ബുക്കിലൊക്കെ നമ്മളാവുന്നത് അല്ലേ?
അന്ന് ഓർമ്മയുണ്ട്. ആ. ആ.
അന്ന് അതിനുള്ള മനസ്സില്ല, മൊബൈൽ പോലും നോക്കാറില്ലായിരുന്നു. എൻ്റെ മൊബൈലൊക്കെ എവിടെയോ മൂലക്കൊക്കെ കിടക്കുമായിരുന്നു. അങ്ങനെ എൻ്റെ ഫോൺ നഷ്ടപ്പെട്ടെ.
തിരുത്ത ഓഫീസ്.
ഏ
തിരുത്ത ഓഫീസ്.
ശ്രീധർ ഹോസ്പിറ്റലിൽ
എന്ത് വന്നാലും ഞാൻ മറക്കില്ല.
എന്ത് വന്നാലും നീ മറക്കത്തില്ല, ഞങ്ങളും മറക്കത്തില്ല.
നിങ്ങൾ കഴിയാൻ കഴിയും.
അതിന് നിനക്കെന്തോ ഓർമ്മയാ ശ്രീധര ഉള്ളത്?
എൻ്റെ ഓർമ്മയെന്നു.
നിനക്ക് ഓർമ്മയില്ലായിരുന്നു. ഞങ്ങൾക്കാ ഓർമ്മയുള്ളത്. ഞങ്ങള് പുറത്ത് നിന്ന്.
ഇയാളവിടെ കിടന്നതല്ലേ അകത്ത്,
അതെ
ആ
ഓർമ്മയില്ലാതെ
അതെ
ഓർമ്മയില്ല.
ഓടിയതെല്ലാം.
അതെ.
എന്നാൽ
ആ ഒരു നിമിഷങ്ങളൊക്കെ ഇപ്പൊ ഓർക്കുമ്പോ ഉണ്ടല്ലോ.
കുറച്ച് കുറച്ച് എനിക്ക് അറിയാവേ.
ആ നിനക്കൊന്നും അറിയത്തില്ല, നിന്നോട് പറഞ്ഞിട്ടും ഇല്ല ഒന്നും.
എടാ. രണ്ടാമത്.
ആ ലാസ്റ്റ് ലിജി ഡിസ്ചാർജ് ആവുന്നതിന് ഒരു മാസം മുന്നേ ആണ് ലിജിക്ക് ചെറിയ ബോധം വന്നു തുടങ്ങി.
രണ്ടാമത് ബോധം വന്ന്.
അപ്പൊ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആ ഹോസ്പിറ്റലിലെ വാതൊക്കെ വന്നിട്ട് ലിജിനെ ഇങ്ങനെ കളിക്കുകയും ചിരിപ്പിക്കുകയും കൈപൊക്കി കാണിക്കും, ഓരോ തമാശകളൊക്കെ കാണിക്കും, കൈപൊക്കി ഇങ്ങനെ കാണിക്കും, കൈപൊക്കി കാണിക്കും.
കൈവയ്ക്കുക. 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 അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
അതൊക്കെ ഓർമ്മയുള്ള ലിജിക്ക്.
പിന്നെ
പിന്നെ അല്ലെ അറിഞ്ഞില്ല, ചിരിക്കോ സന്തോഷ പറ. പിന്നെ
രണ്ടാമത് ആസ്വദിക്കാനും അമത.
രണ്ടാമത്തെ പ്രാവശ്യം കിടന്നപ്പോ അമ്മോ സാറ്, ലിജിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഡോക്ടർ കേട്ടോ അമോൻ സാറ്.
പിന്നെ.
അമോൻ സാർ ഇപ്പൊ എവിടെയാണോ എന്തോ, അമേരിക്കയിലെന്തോ
അമേരിക്ക.
ആണെന്ന് തോന്നുന്നു.
ആ.
അമോൻ സാറിന് ഇപ്പൊ പറഞ്ഞാലും ലിജിക്ക് ഒരു കുളിരാണ് മൊത്തത്തിലല്ലേ.
ഉം.
ഭയങ്കര ഭയങ്കര നല്ലൊരു മനുഷ്യനാട്ടോ.
എനിക്കകത്ത് എനിക്കകത്തേക്ക്
അവിടെ എല്ലാ ഡോക്ടേഴ്സും അങ്ങനെ തന്നെയാ. അത്രയ്ക്ക് ഇഷ്ടമാ, അത്രയ്ക്ക് ഇഷ്ടമാ. സജിത്ത് സാറെന്ന് പറഞ്ഞാൽ നമുക്ക് വേറൊരു ബഹുമാനമാ, ഒരു അച്ഛൻ എന്നുള്ള ഒരു ഫീലാ അല്ലേ സജിത്ത് സാറ്.
രാജസ്ഥാൻ. ആ. അത്
പക്ഷെ അമ്മോ സാർ അങ്ങനെയല്ല. അമ്മോ സാർ ഒരു ബ്രദറോ അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരനോ അല്ലെങ്കിൽ എന്ന് പറയാം കൂട്ടുകാരനോ അങ്ങനെയൊക്കെ അമ്മോ സാറിനെ തോന്നുക കേട്ടോ.
പിന്നെ കൂട്ടുകാരൻ.
സാർ എന്തായാലും വീഡിയോ കാണാൻ ചാൻസ് ഒന്നുമില്ല. എന്നാലും സാറിനെ അറിയുന്നവരാരെങ്കിലും തിരുവനന്തപുരം ശ്രീധര ആരെങ്കിലും ഉണ്ടെങ്കിൽ സാറിനോട് ഞങ്ങളുടെ ഒരു അന്വേഷണം പറഞ്ഞേ. സാറിനെ ഇപ്പം കോണ്ടാക്ട് ചെയ്യാനായിട്ട് മാർഗ്ഗമില്ല. സാർ അമേരിക്കയ്ക്ക് പോകാന്നാ പറഞ്ഞല്ലേ? ലണ്ടനിൽ പോകണം, വൈഫുമായിട്ട് ലണ്ടനിൽ പോവാ. സാറിന്റെ വൈഫ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടറാണ് അല്ലേ? ഏത് വിഭാഗമാണെന്നുള്ളത് ഞാൻ പെട്ടെന്ന് മറന്നുപോയി.
ആ.
ന്യൂറോ വകുപ്പ് എന്തോ ആണ്, ന്യൂറോ അല്ല, വേറെ ഏതോ വകുപ്പാട്ടോ. അവിടുത്തെ സീനിയർ ഡോക്ടറാണ്.
അമ്മോ സാറിന്റെ വൈഫ്. അപ്പൊ സാറ് ഭയങ്കര ടാലന്റ് ആയിട്ടുള്ള ഡോക്ടറാട്ടോ. ഭയങ്കര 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 എന്ന് വെച്ചാൽ സാർ അപ്പോഴും നമ്മൾ നിസ്സാര സിമ്പിളായിട്ട് പറയും, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ റെഡി ആവടാ ഇങ്ങനെ പറയും. ഞാനോട് ഇപ്പോഴും കാണുമ്പോൾ ലാസ്റ്റ് കണ്ടപ്പോഴും പറയാട്ടാ, ഞാനിങ്ങനെ പറയും സാറേ അതിങ്ങനെ നടന്നു, അത് ഇങ്ങനെ അല്ല ഇങ്ങനെ രണ്ട് സ്റ്റെപ്പൊക്കെ വെക്കാറായി, നടക്കുന്നു, നടക്കാറൊക്കെ തുടങ്ങാറായി, അല്ലെങ്കിൽ ഇജി തനിയെ ഫുഡ് കഴിക്കുന്നു, അങ്ങനെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ സാർ അതൊക്കെ റെഡി ആവടാ ഇങ്ങനെ ചുമ്മാ സിമ്പിളായിട്ടല്ലേ. അതൊരു ഭയങ്കര ഭയങ്കര സപ്പോർട്ടായിരുന്നു സാറ്. സാറിനെ ഒന്നും ജീവിതത്തിൽ നമ്മുടെ ജീവിതാവസാനം വരെ അല്ലെ ഈ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ആൾക്കാരാണ് അവരൊക്കെ കേട്ടോ. അത് ഇടയ്ക്ക് ഇങ്ങനെ ഓർമ്മ വരും. അതൊക്കെ വിശേഷമായിട്ട് ഇങ്ങനെ അവസരം കിട്ടിയപ്പോൾ പറയുന്നേ ഉള്ളൂ. അതാ കാര്യം. അതുപോട്ടെ, അങ്ങനത്തെ ഉള്ള നല്ല നല്ല ഓർമ്മകളാണ് ജീവിതത്തിൽ അല്ലേ. ഇനി എഴുന്നേറ്റ് നടന്നാൽ സാറിൻ്റെ ഒക്കെ മുന്നിലോട്ട് പോയിട്ടല്ലേ സാറിനെ കാണാനായിട്ട് പോകണം നടന്നിട്ട്. ഇനി ഞങ്ങൾ സജി സാറിനെ നടന്നിട്ടേ പോകുന്നുള്ളൂ, കാണാൻ പോകുന്നുള്ളൂ എന്ന് വിചാരിച്ചിരിക്കുക. അതുകൊണ്ടാണ് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങൾ കോഴിക്കോട് പോയിട്ട് എങ്ങനെയും രണ്ടോ മൂന്നോ മാസം എടുത്തിട്ടായാലും അത് ഫിസിയോതെറാപ്പി കറക്റ്റായിട്ട് ചെയ്ത് നടക്കണം അല്ലേ. അതാണ്
നന്നു പോയി.
അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്.
പോയി നന്നു. നന്നു.
നടന്നിട്ട്
ചെല്ലുമ്പോ.
നടന്നിട്ട് ചെല്ലുമ്പോ
ചെല്ലുമ്പോ എനിക്കെന്ത് സന്തോഷം.
ആ നിനക്ക് എന്ത് സന്തോഷമായിരിക്കും അല്ലേ നടന്നിട്ട് ചെല്ലുമ്പോ.
ആ, അതും തത്തിത്താൻ.
അത് സൈ സാറിനെ കാണാനായിട്ട്.
ആ.
അടുത്ത പ്രാവശ്യം നമ്മൾ എന്തായാലും നമ്മൾ 10-ാം തീയതിക്കുള്ളിൽ പോകും കേട്ടോ.
അതാ.
അതിനുമ്പ് വീട് റെഡിയാക്കി നേരെ കോഴിക്കോട് പോകും.
സാറ് എന്നോട് ദേഷ്യപ്പെടുക.
സാറ് എന്നോട് എന്തിന്?
ദേഷ്യമൊന്നും വരില്ല.
ആ ദേഷ്യപ്പെടുകയൊന്നുമില്ല സാറ്. നിന്നെ ഇഷ്ടമാ സാറിന്.
ദേഷ്യമൊന്നും വരില്ല.
വിജയ് ഇഷ്ടമാണ് സാറിന്, ഭയങ്കര ഇഷ്ടം. ഞാനാണ് അവിടെ ആ ICUവിന്റെ ഒരു ബാത്റൂമിന്റെ വാതിലുണ്ട് കേട്ടോ. ആ ബാത്റൂമിന്റെ വാതിലൂടെ കയറി കഴിഞ്ഞാൽ ICU കാണാം കേട്ടോ.
അവിടെ കന്ന്
അത് നോർമൽ ICU.
കൂട്ടാം. അവിടെ രണ്ടും വാതിലുള്ള
അവിടെ രണ്ട് വാതിലുണ്ട്, രണ്ട് വാതിലുണ്ട് അവിടെ.
വാതിലുണ്ട്.
ആ വാതിലൂടെ ഞാൻ വന്നിട്ട് വിളിച്ചിങ്ങനെ കോക്കറി കാണിക്കില്ല ഇതിനെ. വിളിച്ച് ഭയങ്കര ചിരിയാണ്, വേറെ മിണ്ടത്തൊന്നുമില്ല, സംസാരിക്കത്തൊന്നുമില്ല.
അവിടെ അവിടെ ഒരു
അവിടെ ഒരു
കണ്ണ് മാത്രം ബോത്ത് വെച്ചിട്ടുണ്ട്.
കാണാം, ആ കണ്ണ് മാത്രം കാണാം, ഒരു മുഖം മാത്രം കാണാതെ ഒരു സാധനമുണ്ട്. അത് അവിടെ അല്ലടി, അത് അപ്പുറത്തെ ICUല.
അത് അതാ ഞാൻ പറഞ്ഞ.
ആ അവിടെ അല്ല, അത് വലിയ ICU.
എനിക്കത് കേൾക്കുമ്പോ പേടി.
നീ സ്റ്റെപ്പ് ഡൗൺ ICUയിൽ കിടന്നപ്പോഴാണ് ഞാൻ കയറി വന്ന് കാണുന്നത്.
അത് കുഴപ്പം.
NMIC കിടന്നപ്പോ എനിക്ക് അകത്ത് കയറി വരാൻ പറ്റത്തില്ല. ഞാൻ ആ ഊട്ടയ്ക്കകത്തോടെ ഇങ്ങനെ കാണത്തുള്ളൂ, ചെറിയ ഗ്ലാസ്സിനകത്തൂടെ. അപ്പൊ നീ എന്നെ കാണുമായിരുന്നോ?
അതാ എനിക്ക് പേടി. ആ.
ഞാൻ എല്ലാ ദിവസവും രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ഇതിന് നേർച്ച പോലെ നോക്കുമായിരുന്നു ഇവള് എന്തെടുക്കുവാന്ന്.
ആ. ആ.
എന്നിട്ട് ഇവളുടെ മോണിറ്റർ ഉണ്ട്, ആ മോണിറ്ററെ പോയി നോക്കും എത്രയുണ്ട് BP, എത്രയുണ്ട് ഹാർട്ട് റേറ്റ് എത്രയുണ്ട്.
സാച്ചുറേഷൻ അതും കാര്യങ്ങളൊക്കെ നോക്കുവായിരുന്നേ.
അതൊക്കെ
അതൊക്കെ
ഇവിടെ
മുകളിൽ തലയുടെ മുകളിലായിരുന്നു. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട് കേട്ടോ. വിശദമായിട്ട് പറയാണെങ്കിൽ വിശദമായിട്ട് കുറേ കാര്യങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ സംഭവം കേട്ടോ. ഞങ്ങൾ പഴയ ഓർമ്മകളൊക്കെ ചെറുതായിട്ടൊന്ന് ഓർത്തെടുത്തതാണ് സംഭവം. അതൊക്കെ ഓർക്കുമ്പോൾ ഒരു വല്ലാത്ത നിമിഷത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയെന്നുള്ളൊരു ഓർമ്മകൾ എപ്പോഴും മനസ്സിൽ വരും. ആ ഒരു ചിന്ത എപ്പോഴും ഉണ്ട് മനസ്സിൽ. അത് ചിന്തിച്ച് തന്നെ മുന്നോട്ട് ജീവിച്ച് പോകുന്നത് കേട്ടോ. മറക്കേണ്ട കാര്യങ്ങളൊക്കെ മറന്ന് എന്നാൽ ഓർമ്മയിൽ വെക്കേണ്ട ചില കാര്യങ്ങളൊക്കെ ഓർമ്മയിൽ വെച്ചാണ് മുന്നോട്ട് പോകുന്നത്. അതിനുശേഷം നമ്മളെ കുറേ പേര് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി സപ്പോർട്ട് ചെയ്ത് അവരൊക്കെ ഇപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. അപ്പൊ അതൊക്കെയാണ് വിശേഷം കേട്ടോ. അപ്പൊ അത് ചെറുതായിട്ട് ഓർമ്മയിലൊന്ന് ഓർമ്മ തിരിച്ചെടുത്തതേ ഉള്ളൂ കേട്ടോ. ഓക്കെ.